നമസ്കാരം. മക്കൾ രാഷ്ട്രീയവും ജാതി രാഷ്ട്രീയവും നമ്മൾ കുറേ നാളായി കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കുടുംബാധിപത്യം മറ്റൊരു വാക്കാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ വ്യക്തമായി കാണാനും സാധിക്കും. പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല, ബീഹാറിലെ നിയുക്ത മുഖ്യമന്ത്രി നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയ നേതാവിനെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ കാലം ബീഹാറിൻ്റെ മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുന്ന ഇരിക്കാൻ പോകുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ ഒരു ജാതി രാഷ്ട്രീയത്തിലോ മക്കൾ രാഷ്ട്രീയത്തിലോ ഒന്നും തന്നെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് അടുത്തറിയാവുന്നവർ പറയുന്നത്. നമ്മൾ മലയാളികൾക്ക് Nitish Kumar J D U എന്ന രാഷ്ട്രീയ കക്ഷിയുടെ നേതാവാണ്. ജനതാദൾ യുണൈറ്റഡ് നേരത്തെ ജനതാദളിലായിരുന്നു. അത് പിരിഞ്ഞപ്പോൾ ലാലു പ്രസാദ് യാദവ് ആർ ജെ ഡിയുമായി രാഷ്ട്രീയ ജനതാദളുമായി പോയി, ഇദ്ദേഹം ജെ ഡി യുവുമായി പോയി എന്നുള്ളതാണ് ആ രാഷ്ട്രീയമായ കാര്യം നമുക്കറിയാവുന്നത്. പക്ഷേ നിതീഷ് കുമാർ സംശുദ്ധനായ ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന കാര്യവും വികസനത്തിലും പ്രവൃത്തിയിലും ഊന്നി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്ന കാര്യവും ബീഹാർ ജനതയ്ക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അത് കൂടുതൽ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം, ഈ വലിയ വിജയം NDA ക്ക് ലഭിച്ചതിലൂടെ മനസ്സിലാകുന്നത്. ഒരു സുഹൃത്ത് എഴുതി അയച്ചു, നിതീഷ് കുമാറിൻ്റെ മകൻ്റെ പേരാർക്കെങ്കിലും അറിയാമോ? അദ്ദേഹം വിവാഹിതനാണ്, മക്കളുമുണ്ട്. സമത്വവും സമൃദ്ധിയും വാഗ്ദാനം ചെയ്ത് സ്വയം ശതകോടീശ്വരന്മാരായി വികസിച്ചവരാണ് രാജ്യത്തെ സോഷ്യലിസ്റ്റ് നേതാക്കൾ. കുടുംബാധിപത്യവും കൊള്ളയടിക്കലുമായി നടക്കുന്ന ഇന്ത്യയിലെ സോഷ്യലിസ്റ്റ് പാർട്ടികളിലെ അപൂർവതയാണ് നിതീഷ് കുമാർ എന്ന് ഈ സുഹൃത്ത് പറയുന്നു. നിതീഷ് അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള ബീഹാറിൻ്റെ കഥന ചിത്രമാണ് അരവിന്ദ് അഡിഗയുടെ ബുക്കർ പ്രൈസ് നോവലായ വൈറ്റ് ടൈഗർ. ലാലു പ്രസാദ് യാദവൊക്കെ പ്രച്ഛന്ന വേഷത്തിൽ എത്തുന്ന വൈറ്റ് ടൈഗറിൽ ഒരിടത്തും ബീഹാർ എന്ന പദമേയില്ല. പകരം പക്ഷേ ഹെൽ, അതായത് നരകം എന്ന വാക്ക് ഉണ്ട്. ബീഹാർ സമം നരകം. സ്വാതന്ത്ര്യത്തിന് ശേഷം അൻപത് വർഷം തുടർച്ചയായി ഭരിച്ച കോൺഗ്രസ് ബീഹാറിനെ അരനൂറ്റാണ്ട് പിന്നിലേക്ക് തള്ളിയാണ് ഭരണം വിട്ടുപോയത്. അതിനുശേഷം സാധാരണക്കാരൻ്റെ രൂപവും ഭാവവും ഭാഷയും മുറുക്കിത്തുപ്പുമായി ഒരു സോഷ്യലിസ്റ്റ് വേഷക്കാരൻ നരകം സ്വർഗമാക്കും എന്ന വീരവാദം മുഴക്കി ഭരണം പിടിച്ചു. കിട്ടിയ തക്കത്തിന് അയാളും കുടുംബവും കൊള്ളയടി ആരംഭിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പട്ടിണിക്കാരായ മനുഷ്യർ, മൃഗങ്ങളെക്കാൾ മോശപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്ന നാട്ടിലെ ഭരണാധിപൻ കന്നുകാലി തീറ്റയുടെ പേരിൽ ആയിരക്കണക്കിന് കോടികൾ കീശയിലാക്കി ലാലു പ്രസാദ് യാദവ്. പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രി ജഗന്നാഥ് മിശ്ര വരെ ഈ തീവട്ടിക്കൊള്ളയിൽ പങ്കാളിയായിരുന്നു. അതുപോലെ ജംഗിൾ രാജ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നാഷണൽ മീഡിയയൊക്കെ ചർച്ച ചെയ്ത ഒരു പദമാണ് ജംഗിൾ രാജ്. ദരിദ്ര ജനങ്ങളുടെ ചോരയും നീരും ഊറ്റിക്കുടിച്ച് സമ്പാദിച്ച കോടികൾ ഫാസിസത്തിന് എതിരായ പോരാട്ട അക്കൗണ്ടിൽ ലാലു വരവ് വെച്ചു. ജംഗിൾ രാജ് എന്താണ് എന്ന് ബീഹാറുകളെ ലാലു ഫാമിലി കാട്ടിക്കൊടുത്തു. ദളിതനായ I A S ഓഫീസറുടെ ഭാര്യയെ വരെ ആർ ജെ ഡി വനിതാ എം എൽ എയുടെ മകൻ തുടർച്ചയായി തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു.
മുപ്പത് ശതമാനം വരുന്ന യാദവ മുസ്ലിം വോട്ട് കുർത്തയുടെ പോക്കറ്റിലിട്ട് നടന്ന കൊള്ളക്കാരൻ അഴിമതി കേസിൽ അകത്തായപ്പോൾ ഭാര്യയെ ഭരണം ഏൽപ്പിച്ച് ജനാധിപത്യത്തെ വെല്ലുവിളിച്ചു. ഇതൊക്കെയാണ് ബീഹാറിൽ നടന്നത്, നട നടന്ന് വന്നത്, അല്ലെങ്കിൽ നടന്ന് ഈ നിതീഷ് കുമാറിന് മുമ്പ് നടന്ന കാര്യങ്ങൾ. ഗവേണൻസ് എന്താണ് എന്ന് ബീഹാറികൾ അറിഞ്ഞു തുടങ്ങിയത് നിതീഷ് മുഖ്യമന്ത്രിയായതിനു ശേഷമാണ്. വെറും മൂന്ന് ശതമാനം വരുന്ന പിന്നാക്ക കുറുമി സമുദായക്കാരനായ നിതീഷിന്റെ ചാണക്യബുദ്ധിയിൽ ലാലു പ്രസാദ് യാദവിന്റെ ഗുണ്ടാ സമവാക്യങ്ങൾ തകർന്ന തരിപ്പണമായി. മികച്ച മുഖ്യമന്ത്രിക്കുള്ള അവാർഡ് വരെ നേടിയെടുത്ത Nitish Kumar ഭരണത്തിൽ അച്ചടക്കവും അന്തസ്സും തിരിച്ചു കൊണ്ടുവന്നു. തമിഴ്നാട്ടിൽ കാമരാജ് കൊണ്ടുവന്ന മാറ്റം ബീഹാറിൽ നിതീഷ് പ്രാവർത്തികമാക്കി. രണ്ട് തവണ BJP യുമായുള്ള സഖ്യം ഉപേക്ഷിച്ചെങ്കിലും കാട്ടുകള്ളന്റെ കൂട്ടത്തോട് ഒത്തുപോകാനാകാതെ നിതീഷ് വീണ്ടും NDA യിൽ തിരിച്ചെത്തുകയായിരുന്നു. ജാതിമത വർഗീയ ഇക്വേഷനുകളെ നിഷ് നിഷ്പ്രഭമാക്കാനുള്ള ഊർജവും ശക്തിയും ഗുഡ് ഗവേണൻസ് നേടിയെടുക്കുമ്പോഴാണ് ജനാധിപത്യം അതിൻ്റെ ആശയഗാംഭീര്യവും സൗന്ദര്യവും തിരിച്ചു പിടിക്കുന്നത്. വോട്ട് ചോരി പ്രഹസനക്കാരെയും കാലിത്തീറ്റ കള്ളന്മാരെയും നിലം തൊടാൻ ബീഹാർ അനുവദിച്ചില്ല. സുശാസൻ ബാബുവിനെ ജനം ചേർത്ത് പിടിച്ചപ്പോൾ അഴിമതിയുടെ നെടുങ്കൻ ഫാമിലി കോട്ടകൾ വീണ്ടും തകർന്നടിയുകയായിരുന്നു. ഒരു Nitish Kumar വിജയം തന്നെയാണ്. നിതീഷ് കുമാറിൻ്റെ സംശുദ്ധമായ രാഷ്ട്രീയ ജീവിതം, വികസനത്തിൽ ഊന്നിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ ഒക്കെ തന്നെയാണ് ബീഹാറിൽ വോട്ടുകളായി മാറിയത്, പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർ. ഇത് വോട്ട് ചോരിയാണെന്നും അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനാണ് ജയിപ്പിച്ചത് എന്നുമുള്ള കോൺഗ്രസ്സുകാരുടെ വാദത്തെ പുച്ഛത്തോടെ ഇന്ത്യൻ ജനത തള്ളിക്കളഞ്ഞു കഴിഞ്ഞു.